ഹെയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ മുടിയെ വീണ്ടെടുക്കാനും നിങ്ങളുടെ ഉള്ള മുടി നല്ല രീതിക്ക് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. Hello guys, it's me Hairy Boy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള rosemary ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു rosemary water നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന ഡ്രൈ ലീഫാണ്. ഇത് രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. നമുക്ക് ഗ്രീൻ ലീഫായിട്ടും കിട്ടും, ഡ്രൈ ലീഫായിട്ടും കിട്ടും. ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. അപ്പോൾ അധികം ലാഗില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് കടന്നാലോ. ആദ്യം നമ്മൾ സ്റ്റൗ കത്തിക്കുക. അതിനുശേഷം നമ്മളൊരു സ്റ്റീൽ പാത്രം എടുക്കുക, അടുപ്പിലേക്ക് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. രണ്ട് കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആവശ്യത്തിന് ഒരു കപ്പ് മതി. രണ്ട് കപ്പ് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് തിളച്ച് വരുമ്പോഴത്തേനും ഒരു കപ്പേ ഉണ്ടാവുള്ളൂ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ rosemary ഉണ്ട്, ആ rosemary എടുക്കുക. ആവശ്യത്തിന്, അതായത് കുറച്ചതിലേക്ക് ഇടുക. നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു കയ്യിലൊരു ചെറിയ പിടി കണക്കാക്കി കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഇടണ്ട, ഒരു ഏകദേശ കണക്ക് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം ആ ഒരു ഇതിലിടുക. മുടി വളരാനുള്ള ആക്രാന്തം കൊണ്ട് മൊത്തത്തിൽ എടുത്ത് തട്ടി കൊടുക്കരുത്. വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ രണ്ടാമത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇട്ടത്. ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. അതായത് ഈ ഇലയിലുള്ള സത്തെല്ലാം നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്. ലോ ഫ്ലെയിമിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് അങ്ങോട്ട് തിളപ്പിക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ രണ്ട് കപ്പ് വെള്ളം എന്തിനാണ് ഒഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു കപ്പ് നീരാവിയായിട്ട് അങ്ങ് പോവും. അവസാനം നമുക്ക് ഒരു കപ്പെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് ഒഴിച്ചേ പറ്റത്തുള്ളൂ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിളപ്പിച്ച സാധനം നമ്മളെടുത്ത് മാറ്റി വെക്കുക. മുടി വളരാനുള്ള ആക്രാന്തം കൊണ്ട് അതേപോലെ തലയിൽ ഒഴിക്കരുത്, ഞാൻ ഉത്തരവാദിയല്ല. നമുക്ക് തണുക്കണം. കംപ്ലീറ്റ് ആയിട്ട് തണുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിലാണ്. ഇത് മേടിക്കാൻ കിട്ടും, വലിയ റേറ്റ് ഒന്നുമില്ല, ചെറിയ റേറ്റേ ഉള്ളൂ. നമ്മുടെ ഹെയറിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ സ്കാൽപ്പിൽ. വലിയ റേറ്റ് ഒന്നുമില്ല, നമുക്ക് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഒരെണ്ണം മേടിക്കുക. അതിനുശേഷം അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് ഇതൊന്ന് അരിച്ചെടുക്കണം. അതായത് ഈ ഇലയോടുകൂടി നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതുകൊണ്ട് ചെറിയ പാത്രത്തിലേക്ക് ഞാൻ ഈ പറയുന്ന പോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം മക്കളെ, അരിച്ചെടുത്ത സാധനം സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കഴിയുമ്പോൾ ദാ ഈ ഒരു കളറിൽ സാധനം കിട്ടും. ഇനി നമുക്ക് തലയിലോട്ട് അപ്ലൈ ചെയ്യാം. rosemary ലീഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മുടി തിരിച്ചു കൊണ്ടുവരാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ള മുടിയുടെ കണ്ടീഷൻ എങ്ങനെയാണെങ്കിലും അവിടെ നിന്ന് അതിനെ ബൂസ്റ്റപ്പ് ചെയ്ത് നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം ഒരു റിസൾട്ട് കൊണ്ടുവരാനും അതിൻ്റെ ഹെൽത്ത് ഇൻക്രീസ് ചെയ്യാനും അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാനും തിക്നെസ് കൂട്ടാനും ഷൈനിങ് കൂട്ടാനും ഒക്കെ സഹായിക്കുന്നൊരു സംഭവമാണ്. ഇതിപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിളിൽ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി സെർച്ച് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ഹെയർ ഗ്രോത്തിനെ ഇത് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പഠനങ്ങൾ പ്രകാരം പറയുന്നത് rosemary ലീഫിന് നിങ്ങളുടെ മുടിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കണ്ടെത്താനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഒരിക്കലും നമ്മളൊരു കാര്യം വെറുതെ പറയുന്നതല്ല. ഒരുപാട് നാൾ ഉപയോഗിച്ച് എനിക്കതിൻ്റെ റിസൾട്ട് എനിക്ക് നേരിട്ട് അനുഭവമുള്ളത് കൊണ്ടും നൂറ് ശതമാനം ഇത് നല്ലൊരു സാധനമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു സംഭവം എത്തിക്കുന്നത്. നന്നായിട്ട് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ വിരൽ യൂസ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെയറിലല്ല, നിങ്ങളുടെ സ്കാൽപ്പിലാണ് നിങ്ങൾ സ്പ്രേ ചെയ്യേണ്ടത്. മാത്രമല്ല ഫുൾ സ്കാൽപ്പ് കവർ ആവുകയും വേണം. ഒരു പോർഷൻ പോലും വിടാതെ ഫുൾ സ്കാൽപ്പ് കവർ ആവുന്ന രീതിയിൽ വേണം നിങ്ങളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നിങ്ങൾ മസാജ് ചെയ്യാനായിട്ട്. കാരണം സ്കാൽപ്പിൽ ഇത് എത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവത്തുള്ളൂ. ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ മെയിനായിട്ട് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് വരുന്ന സ്കാൽപ്പിൽ നിന്നാണ്. അതുകൊണ്ടാണ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പറയുന്നത്. വീഡിയോ ഒക്കെ തുടങ്ങുന്നുണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് എന്തോ വലിയ സംഭവം ചെയ്യാൻ പോകുന്നുള്ളത്. പക്ഷേ സംഭവം സിമ്പിളാണ്. ഇതിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ rosemary ലീഫ് എടുക്കുക, വെള്ളത്തിലിടുക, തിളപ്പിക്കുക, തണുപ്പിക്കുക, തലയിൽ തേക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറയുന്നത്. അത് നമുക്ക് rosemary വാട്ടറായിട്ട് അല്ലാതെ മേടിക്കാൻ കിട്ടും ഓൺലൈനിലും അല്ലെങ്കിൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് അത്യാവശ്യം റേറ്റാണ്. അപ്പോൾ അതിനേക്കാൾ നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത്. വലിയ പരിപാടിയൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. നമുക്ക് rosemary ലീഫിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഈ rosemary ലീഫ് നമുക്ക് രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. ഡ്രൈ ലീഫായിട്ടും കിട്ടും, ഗ്രീൻ ലീഫായിട്ടും കിട്ടും. ഏതിട്ടാലും റിസൾട്ട് സെയിം ആണ്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. മിനിമം ഒരു ആറ് മാസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. ഡെയിലി ഉപയോഗിക്കാം, കുഴപ്പമില്ല. നിങ്ങൾക്കൊരു ആറ് മാസം ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഷുവറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓവർനൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ പോയി കുളിക്കുക, തല വാഷ് ചെയ്ത് കളയുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പിൽ ഫുൾ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് നന്നായിട്ട് കെട്ടി വെച്ചിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. രാവിലെ എണീറ്റ് വാഷ് ചെയ്ത് കളയുക. ഈ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളിത് കുറച്ച് അധികം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്യുന്ന സമയത്തെടുത്ത് പുറത്ത് വെക്കുക, ആവശ്യം കഴിഞ്ഞാൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക, അങ്ങനെയും ഉപയോഗിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ rosemary water ഞാൻ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട്, അതായത് ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയും. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് അത്രയും റിസൾട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. കാരണം അത്രയും നല്ലൊരു സാധനമാണ് ഈ rosemary എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ കാണാം. It's me Hairy Boy. Thank you.